ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മൾ ഇന്ന് kottayam ത്ത് മലരിക്കലുള്ള ആമ്പൽപ്പാടം കാണാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ.
നമ്മള് ബോട്ടിൽ കേറാൻ പോവാ. റിച്ചു അടങ്ങിയിരിക്കുവോ?
നമ്മൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കിനും അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു ഇവിടെ ഉണ്ടായിരുന്ന പൂവെല്ലാം പോയി, ഇതിനേക്കും കുറേ പൂവുള്ളത് വേറൊരു സ്ഥലത്താണ്, അവിടേക്ക് ബോട്ടിന് പോകണം. അപ്പോൾ ഒരു ബോട്ടിന് നമുക്കൊരു ഫാമിലിക്ക് 1000 രൂപ അങ്ങനെയായിരുന്നു പറഞ്ഞത്. അങ്ങനെ ബോട്ടിൽ കയറി. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാനിതുപോലത്തെ ചെറിയ ബോട്ടിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ കൊച്ചിനെയും കൊണ്ട് കയറാനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
എന്തത്തിന് പോലെ
ഞങ്ങൾ നാട്ടിൽ പോയേക്കുമായിരുന്നു, കൊട്ടാരക്കര പോയേക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ തിരിച്ച് എറണാകുളത്തേക്ക് വരുന്ന വഴിക്കാണ് നമ്മളിവിടെ കയറിയത്. ഞങ്ങൾ രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് റിച്ചു? തണുക്കുന്നോ? എന്തോ കാണാൻ പോവാന്നറിയാമോ? എന്തോ ആയിരിക്കും.
റിച്ചുവിനോട് പറഞ്ഞു ബോട്ടിൽ കയറിയിട്ട് നമ്മൾ ലോട്ടസ് കാണാനാണ് പോകുന്നതെന്ന്. പക്ഷേ ഞാൻ അവനിൽ നിന്നൊരു എക്സൈറ്റ്മെൻറ്റാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവൻ എന്നോട് പറഞ്ഞത് ലോട്ടസൊക്കെ നമ്മൾ അവിടെ വെച്ചേ കണ്ടതല്ലേ, അവിടെ നമ്മൾ ആ വന്ന സ്ഥലത്ത് കുറച്ചുണ്ടായിരുന്നല്ലോ.
നമ്മളിപ്പോ കേറി പോകുന്ന ഭാഗമില്ലേ, അവിടെയാണ് മീനച്ചിലാറും കൊടൂരാറും കൂടെ ബന്ധിക്കുന്ന ഭാഗമാണ്. നമ്മളിപ്പോ അവിടെ നിന്ന് തിരിഞ്ഞില്ലേ, തിരിച്ച് സ്റ്റാർട്ടായത്. അതുകൊണ്ട് അവിടെ വന്നിങ്ങനെ മലരികൾ പോലെ, അതായത് ഈ ഒഴുക്ക് ശക്തമായി വന്ന് മലരികൾ പോലെ ഉണ്ടായാണ് malarikkal എന്ന് പേര് വരുന്നത്.
ഓ
കൊടൂരാറായത് നമ്മൾ അവിടെ തന്നെ മീനച്ചിലാറ്.
ഓ
ഈ രണ്ടാറും കൂടെ സംഗമിക്കുന്ന ഭാഗം അവിടെ.
റിച്ചു അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ? അവിടെ പൂ കാണാൻ പോകുന്നുണ്ടോ?
ശരിക്കും നമ്മൾ ആദ്യം കണ്ടില്ലേ കുറച്ച് ആമ്പലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ നിന്നപ്പോഴത്തേക്കിനും കുറച്ച് ആൾക്കാർ ഇങ്ങനെ ബോട്ടിൽ പോയാൽ കുറച്ചുകൂടെ അധികം കാണാമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഓർത്തു, ഓ ഇവിടെ ഉള്ള പോലെ തന്നെ ആയിരിക്കുമല്ലോ ബോട്ടിൽ പോയാലും കാണുന്നത്. അപ്പം പോവണ്ടെന്നൊക്കെ ആദ്യം വിചാരിച്ചു. പിന്നെ വേറെയും ഒരു ടീം വന്നിട്ട് നമ്മളടുത്ത് അവിടെ ഒരുപാടുണ്ട്, ഇങ്ങനെ വരമ്പത്തൂടൊക്കെ നടക്കാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ എന്നാൽ പിന്നെ എന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ബോട്ടിൽ കയറി ഇവിടെ വന്നത്. വന്നപ്പോൾ കണ്ട കാഴ്ച നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ തന്നെ വന്നതുകൊണ്ട് നല്ല രസമായിട്ടായിരുന്നു പൂവെല്ലാം നിന്നത്. നമ്മൾ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇതുപോലെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നേരം കാണുമ്പോഴൊക്കെ നമുക്ക് വരണം എന്ന് വിചാരിക്കും. പക്ഷേ ഇതിപ്പോൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞതുമില്ല നമ്മളിവിടെ കയറുന്നുണ്ടെന്ന്. നമ്മളിവിടെ malarikkal എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളിവിടെ ഇങ്ങനെ എത്തി എന്നുള്ളത് അറിഞ്ഞത്. അതുകൊണ്ട് ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ബോട്ടിലെ ആ പുള്ളി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ആ പുള്ളിയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോസ് എല്ലാം എടുത്തു തന്നത് പുള്ളിയാണ്. ഞങ്ങൾക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു തന്നു. ശരിക്കും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത്രയും ഫോട്ടോസ് എടുത്തത് ശരിക്കും ഇന്നാണ്. ഞങ്ങൾ വന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും പുള്ളി പറഞ്ഞു ഞാനൊരു ഫോട്ടോ എടുത്തു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ജസ്റ്റ് നമ്മുടെ ഒരു ഫോട്ടോ എടുത്ത് തരാമെന്നാണ്. പക്ഷേ പുള്ളി ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ കയ്യിൽ ഐഫോൺ ആയിരുന്നു. അപ്പം ഐഫോൺ ഞാൻ കൊടുത്തിട്ട് പുള്ളി പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങോട്ട് വന്ന സമയത്തിന് എല്ലാവരും കുറേ ആൾക്കാർ ഫോട്ടോഗ്രാഫേഴ്സിനെയൊക്കെ കൊണ്ടാണ് വരുന്നത്. വലിയ ക്യാമറയും പിന്നെ ആൾക്കാരാണെന്നുണ്ടെങ്കിലും മറ്റേ പട്ടുപാവാടയും അങ്ങനത്തെയൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു, അവിടെ ആരെങ്കിലും ഇതുപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ക്യാമറയൊക്കെ വെച്ച് ഫോട്ടോഗ്രാഫേഴ്സും കൂടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഫോട്ടോസ് നല്ലത് എടുക്കാമായിരുന്നല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഫോട്ടോഗ്രാഫേഴ്സ് തീർന്നു കിട്ടി.
വിഷമം അങ്ങോട്ട്
ക്യാമറ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. ശരിക്കും നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ കുറേ ഫോട്ടോസൊക്കെ കിട്ടുമ്പോഴല്ലേ ഒരു സന്തോഷമാവുക.
പിന്നെ ഇത്
പാടത്തിൻ്റെ നടുക്കൂടെ ഒരു വരമ്പുണ്ട്, ആ വരമ്പിലൂടെ വേണം നമ്മൾ നടക്കാൻ. അപ്പോൾ അതിൻ്റെ മിഡിലൂടെ നടക്കണം. അതിൻ്റെ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ കാല് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വീണ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ മിഡിലൂടെ നടക്കണം. അപ്പം നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോഴും ഓപ്പോസിറ്റ് ആൾക്കാർ ഇങ്ങോട്ട് നടക്കുമല്ലോ. അപ്പം നമ്മളിങ്ങനെ സൂക്ഷിച്ച് വീഴാതെ പോകണം. അപ്പം ആ കുട്ടി വീഴാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പിടിച്ചു. അപ്പോൾ ആ കുട്ടി എന്നോട് ഫോട്ടോ എടുത്ത് തരണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം നമുക്ക് അത്രത്തോളം ഫോട്ടോ നമുക്കിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ thanks ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണിനി. ഏക്കർ കണക്കിനാണ് കേട്ടോ ആമ്പൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടില്ലേ, ഒരുപാടിങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി 2-3 ദിവസം കൂടെ എങ്ങാണ്ട് ഇനിയും ഇത് കാണാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തോ ഇനിയിപ്പം അതെല്ലാം കളയാൻ പോവാന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു.
സൂപ്പർ ഡേ ആയിരുന്നോ?
Super day.
ആ, എല്ലാരും വരണമെന്ന് പറ.
എല്ലാവരും കൂടിയിട്ട് വരണം.
സാറേ ഹലോ, ആ കണ്ടു കണ്ടു സാറേ, കണ്ടു കണ്ടു.
അടിപൊളി സ്ഥലവാ.
ഞങ്ങളിപ്പോ അങ്ങോട്ട് വരുവാണേ. എന്നാ ഇവിടെ രാവിലെ ഒരു 3 വരുവാ
അടിപൊളി സ്ഥലവാ. എല്ലാരും
അടിപൊളി സ്ഥലമാ. എല്ലാവരും വരുന്ന
ഒരുപാട് പൂവൊക്കെ കിട്ടും.
ഒരുപാട് പൂവൊക്കെ കിട്ടും. എന്റെ പപ്പനെയും അമ്മേനെയും പോലെ.
എടാ താറാം കുട്ടികൾ വരുന്നുണ്ടോടാ?
അന്നങ്ങോട്ട് ഒരെണ്ണം അവിടെ.
അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടു.
ഇനിയും പോണോ? എന്തിനാ?
അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ കാറിൻ്റെ അടുത്തോട്ട് നടക്കുവാണ്. ശരിക്കും ഞങ്ങൾ ബോട്ടിൽ പോയത് വെർത്തായി കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ടെല്ലാം. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ കുറേ എൻജോയ് ചെയ്തു.
അപ്പോ
ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.